വ്യോമയാന മേഖലയിൽ ഒരു ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? ഈ മേഖലയിൽ നിരവധി സാധ്യതകളാണ് ഇപ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത്. അത്തരം സാധ്യതകളെക്കുറിച്ച് അറിയണമെങ്കിൽ ഇന്ന് ആരംഭിക്കുന്ന അബുദാബി എയർ എക്സ്പോ സന്ദർശിക്കൂ. അബുദാബി നാഷണൽ എക്സിബിഷൻ സെന്ററിൽ ഇന്നു മുതൽ 3 ദിവസം നീളുന്നതാണ് പ്രദർശനം. വ്യോമയാന രംഗത്തെ അനന്ത സാധ്യതകളാണ് ഇവിടെ സന്ദർശകരെ കാത്തിരിക്കുന്നത്. Middle East Aviation Career Zone, the Women in Aviation Middle East തുടങ്ങി ഒട്ടേറെ സെഷനുകളും ഇക്കുറിയുണ്ട്. എയർലൈൻ, ക്യാബിൻ ക്രൂ, പൈലറ്റ് പരിശീലനം, എയർപോർട്ട് മാനേജ്മെന്റ്, എഞ്ചിനീയറിംഗ് മേഖലയിലെ അവസരങ്ങൾ തുടങ്ങിയവയാണ് പ്രദർശനത്തിനുള്ളത്. മാത്രമല്ല, തൊഴിലുടമകളുമായി നേരിട്ട് സംവദിക്കാനും ഇവിടെ അവസരമുണ്ട്. Aviation management, operations, maintenance, technology എന്നിവയിൽ വിദഗ്ധരായ പ്രൊഫഷണലുകളുടെ ആവശ്യവും വർദ്ധിച്ചു വരികയാണ്. വ്യവസായികളും വിദഗ്ധരും ഉൾപ്പെടെ 20,000-ത്തിലേറെ പ്രൊഫഷണലുകളാണ് എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. അബുദാബി സാംസ്കാരിക ടൂറിസം വകുപ്പ്, Etihad Airways, ADNOC Aviation Services, Falcon Aviation Services, Sanad Group എന്നിവയുടെ സഹകരണത്തോടെയാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. വ്യോമയാന രംഗത്ത് തൊഴിലന്വേഷിക്കുന്നവർ നിർബന്ധമായും ഈ എക്സ്പോ സന്ദർശിക്കേണ്ടതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.